വേറെ വീട്ടിലേക്ക് പോകേണ്ട കുട്ടിയാ, രാവിലെ എഴുന്നേക്കാനെങ്കിലും പഠിക്ക്.
അത് ഈ ജന്മത്ത് പഠിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ആ, അത് പഠിച്ചില്ലെങ്കിൽ വേറെ ആൾക്കാർ ഒന്നും ചെയ്യണ്ട മോൾ, അവിടെ തന്നെ നിന്നാ മതി.
എന്തെങ്കിലും സഹായിക്കണോ? അങ്ങനെ പറയല്ലേ, എന്തെങ്കിലും ജോലി താ.
ഒരു മിനിറ്റ് വെയിറ്റ് ചെയ്യ്. ഇതെന്തോന്ന് ലച്ചു ഇത്? ഇതെന്തോന്ന് എന്തോന്ന്? കുറച്ച് വെള്ളം മാറ്റാൻ വന്നപ്പോ മൊത്തം വെള്ളം മാറ്റി.
ഞായറാഴ്ച അമ്മ കൊണ്ട് ഇതൊക്കെ അടുപ്പിക്കാന്ന് പറഞ്ഞു, അത് ഭയങ്കര കഷ്ടാണ്.
എടി നിന്ന് മിണ്ടായിടി, അതല്ലേ നമ്മൾ ഒറ്റയ്ക്ക് നമ്മളെ ചേച്ചി ചെയ്തു.
ഇത്രയെന്ന് വെച്ചിട്ട് അതിന് കറക്റ്റ് തേയിലയും കറക്റ്റ് പഞ്ചസാരയും ഇട്ട് നല്ലൊരു ചായ അങ്ങോട്ട് കൊണ്ടുപോവാ. വാ മക്കളെ. ഇതെന്തോന്ന് കഴി? പച്ചവെള്ളത്തിൽ തേയിലയും പഞ്ചസാര ഇട്ടതാ. കടുപ്പവും ഇല്ല മധുരവും ഇല്ല. ഇതെന്തോന്ന് ഇത്? ഏ അവര് ആ പിള്ളേര് പറഞ്ഞത് ശരിയാ. തറ തുടക്കണം
നീ പറഞ്ഞത് കറക്റ്റ് ആട്ടോ കേശു.
എന്തീ കാണിക്കണേ? അരിക്ക് തടവി കൊടുക്കണ?
അരി കഴുകണം.
മര്യാദ കഴിവടി.
അമ്മ, ഇനി ഞാൻ അടുക്കള വരുമ്പോഴേ ഇതേപോലെ ഇടയ്ക്കിടയ്ക്ക് ഓരോ ജോലിയൊക്കെ തന്നെ.
ഇത് തന്നെയല്ലേ നീ എപ്പോ അടുക്കള വന്നാലും പറയണത്. കാര്യം ആ കലത്തിലേക്ക് ഇട്.
കണ്ണുരിയണം.
അച്ഛൻ എന്ത് കയറി വന്നിട്ട് വിളിക്കാൻ ഞാൻ?
വിളിക്കാൻ തോന്നിയില്ല.
അച്ഛൻ എവിടെ പോയത്?
ഞാൻ
പതിവില്ലാതെ എന്താന്ന് ചോദിച്ചാ ചുമ്മാ ഞാൻ സഹായിക്കാൻ വേണ്ടി കയറിയതാ.
അത്രേ ഉള്ള.
പിന്നല്ലാണ്ട്.
ആ ശരി.
എന്റെ ചേച്ചി.
അടുക്കളയിലേക്ക് വരുമ്പോ ഫോണൊന്നും എടുത്തോണ്ട് വരരുത്, അത് ബെഡ്റൂമിൽ വെച്ചിട്ട് വേണം വരാൻ.
അല്ല, അപ്പൊ കോള് വന്ന് എന്ത് ചെയ്യും?
അപ്പൊ തന്നെ അറ്റൻഡ് ചെയ്യണോ കോൾ വന്നാ? ഇന്ന് പൊട്ടിക്ക്, ഇന്ന് പൊട്ടിച്ച് കിട്ടുമോ അത്?
ഉം, പൊട്ടിച്ചു തരാം.
അറിയട്ടെ, എനിക്ക് ഒരു കുഴപ്പമില്ല. ഓടി തളർന്നവൾ വരട്ടെ. ഇന്ന് അടുക്കള എന്താന്ന് ഞാൻ അവളെ പഠിപ്പിക്കും, നോക്കിക്കോ.
ഓ അത്.
നീ വാ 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 ഇങ്ങോട്ട്.
പാവം.